ഉള്ളത്? ആൾക്കാർ ഉപേക്ഷിച്ചൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഇത്രയും ഭയങ്കര കെയറിങ്ങിലൊക്കെ ജീവിക്കുന്ന വേറെ പട്ടികൾ അങ്ങനെ ഇല്ല. ചുരുക്കം ഒന്ന് രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ എന്നാ വിശേഷമൊക്കെ? ഇങ്ങ് വന്നേ. എന്നാ നിന്നൊന്നും കാണാറ് പോലും ഇല്ലല്ലോ. ആ കാണാറ് പോലും ഇല്ല. സുഖമൊക്കെയാണോ? ആ വർത്താനമൊക്കെ ഞങ്ങളുടെ ഇഷ്ടം പോലെ പറയും. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം മടി കയറിയിരിക്കണതാ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എന്നാടാ ഒരു ഉഷാറില്ലാത്ത ബിന്ദു ഡ്രീംസിലേക്ക് എല്ലാ സ്വാഗതം.
എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് അവധിയാണല്ലോ. അങ്ങനെ എനിക്ക് കുറച്ച് നാൾ കൂടിയൊക്കെ വീണ്ടും രണ്ടവധി ശനി ഞായറൊക്കെ കിട്ടിയിരിക്കുകയാണ്. പക്ഷേ ഭൂ ഹ ഹ ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് അറിയാമോ, ഇവൻ ഇന്ന് അവധിയില്ല. ഇവിടെ നോക്കടാ, അവൻ ഇന്ന് ക്ലാസ് ഉണ്ട്. പക്ഷേ ആൻസുകുട്ടനെ സ്കൂളിൽ പോകണതും ക്ലാസ്സിൽ പോകണതൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചെറിയ തോതിൽ മടിയില്ലാതില്ലാതില്ലാതില്ല. അപ്പം നമ്മുടെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ താമസിച്ച് എഴുന്നേറ്റത്. ഞാൻ അഞ്ചഞ്ചരയായി, അഞ്ച് മണിക്ക് എഴുന്നേറ്റെങ്കിൽ അഞ്ചഞ്ചരയായി അടുക്കളയിലെത്തിയപ്പം. അപ്പോൾ നമ്മൾ ചോറ് വെച്ച് രാവിലെ തന്നെ ചോറ് വെച്ചു. ആൻസൂട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റായ കറിയുണ്ട്. എന്താണെന്നറിയാവോ? ആൻസൂട്ടന് രണ്ട് കൂട്ടം കാര്യങ്ങൾ ഒരുമിച്ച് കഴിക്കണ വലിയ ഇഷ്ടമാണെന്നാണ് പറഞ്ഞ്. ആൻസ് തന്നെ പറയും എന്താണത്.
ഉരുളക്കിഴങ്ങ് പപ്പടം
ഉരുളക്കിഴങ്ങ് എങ്ങനെ വെക്കുന്നതാ?
മീറ്റ് മസാല ഇട്ട്.
മീറ്റ് മസാല ഇട്ടിട്ട് ഡ്രൈ ഫ്രൈ ആക്കി വെച്ചിട്ട് അതിൻ്റെ കൂടെ പപ്പടം കാച്ചിയതും കൂടെ കൂട്ടി കുഴച്ച് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടം. പിന്നെ എൻ്റെ വക അഡീഷണലായിട്ട് ആൻസൂട്ടന് ഒരു ഇതോടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ മുട്ട പുഴുങ്ങിയത്. മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുള്ളൂ, പുഴുങ്ങി തീർന്നിട്ടില്ല. അപ്പോൾ രാവിലെ ഈ പായസിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചതേ ഉള്ളൂ. നമ്മുടെ പപ്പടമൊക്കെ ഇവിടെ കാച്ചി വെച്ചു. കുറച്ച് പപ്പടം ഇരിപ്പുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ വാങ്ങിയതാണ് കേട്ടോ. അതും ഇവിടെ കാച്ചി റെഡിയാക്കിയൊക്കെ വെച്ചു. ആർക്കേടാ അതൊന്ന് അടയ്ക്കട്ടെ. മുറ്റത്തേക്കുള്ള ലൈറ്റ് ഓഫാക്കിയതായിരിക്കും എന്ന് വിശ്വസിച്ച് കൊള്ളുന്നു. മഴക്കാലം ആയപ്പോഴില്ലേ ഇവിടുത്തെ ഫ്രണ്ടിൽ വാതിലങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഫിറ്റാകും. വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തടി അങ്ങോട്ട് വെള്ളത്തിൻ്റെ ഒരു ഇത് കൊണ്ട് അങ്ങോട്ട് ചീർക്കും, അപ്പോൾ ടൈറ്റായി പോകും. തുറക്കാൻ ഭയങ്കര പാടായിരുന്നു. എന്നിട്ട് നമ്മൾ ബാക്കിലെ വാതിൽ ബാക്കിലെ വാതിലിന് പ്രശ്നം ഉണ്ടായില്ല. അത് തുറന്ന് ആൻസൂട്ടൻ ഇറങ്ങി ഫ്രണ്ടിൽ നിന്ന് തള്ളി, ഒരൊറ്റ തള്ളു കൊടുത്തപ്പോൾ തുറന്നു. അങ്ങനെ അപ്പോൾ ദാ ഇവിടെ ഒരാളിങ്ങനെ ദുഃഖിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ബാസ്ക്യോ ഡാ ഇത്തോണ്ട് നക്കട്ടെ എന്നെ, ഇക്കട്ടെ എന്നെ, ഇക്കട്ടെ എടുത്തോണ്ട് നടക്കാന്ന് പറഞ്ഞ ബാസ്കി അപ്പം തന്നെ ഓടി തള്ളു കൊടന്ന്. ആൻസർ എന്നാണ് എടുത്തു വെക്കുന്നേ? ട്യൂസ്ഡേയിലെ ടൈം ടേബിൾ അല്ലേ? ആ ട്യൂസ്ഡേ എന്താ ട്യൂസ്ഡേ അവധിയായിരുന്നല്ലേ? എന്താ അവധിയായിരുന്നടാ? മറ്റേ മുഹറത്തിൻ്റെ അവധി. വെനസ്ഡേ വെനസ്ഡേ അവധിയല്ലായിരുന്നോടാ?
ആ.
വെനസ്ഡേ മഴയുടെ അവധി. മഴ പോയി. അവധിയുടെ കാര്യത്തിലുള്ള തീരുമാനത്തിലെല്ലാം ഒരു തീരുമാനമായിട്ടുണ്ട്. കാരണം മഴ പോയി, മഴ മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ വെയിൽ വന്നു കഴിഞ്ഞാൽ എനിക്കിന്ന് കോളടിച്ചു. കാരണം കുറച്ച് തുണിയെല്ലാം അലക്കിയിട്ടേക്കുന്നത് ഉണങ്ങാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഈ പൊട്ട് കണ്ടപ്പോൾ ഇതെനിക്ക് ഒന്ന് എടുത്ത് കുത്താനായിട്ട് തോന്നി. കാരണം ഏത് പൊട്ട് കുത്തണ ഡാൻസേ? എടാ ഏത് പൊട്ട് കുത്തൂടാ?
ആ. നീല. What this?
കിട്ടിയത് പച്ച നീല ഏതാണ്ട്. ആണ്ട്രേ ഉരുണ്ട് വീണ.
ആര്?
നീ അല്ലാണ്ടാരാ? നീ എന്നെ ഈ മോളിൽ നിന്നൊക്കെ ഇതിന് കളർ പുസ്തകമോ? അവിടെ പോയിട്ട് കളർ ചെയ്യാൻ പോവാ.
അല്ല അല്ല.
കോളേജിലൊന്നും തൊട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ലേ? കാരണം എനിക്കങ്ങനെ വലിയ ശ്രദ്ധയൊന്നും ഇല്ലാത്ത, ഞാൻ കൈയൊക്കെ എപ്പോഴും ഇങ്ങനെ തുടയ്ക്കും. എനിക്കതുകൊണ്ട് ഇങ്ങനെ തൊടുന്ന പൊട്ട് തൊടാൻ പറ്റത്തില്ല, പൊട്ടിക്കുന്ന പൊട്ടേ തൊടാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇങ്ങനെ എപ്പോഴും കൈ മുഖമൊക്കെ തുടയ്ക്കും, അല്ലെ ഇടയ്ക്ക് മുഖം കഴുകാറൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റി ദേടാ നീല വയലറ്റ് പൊട്ട് ദേടാ കളറുണ്ടല്ലോ, നെറ്റിയ കളറുണ്ടോ നോക്കിയാടാ, കാണാവോ? കണ്ണാടി എന്തിയാടാ ആൻസേ? ആ കളറൊക്കെ ഉണ്ടല്ലോ. ഇന്ന് പള്ളി പെരുന്നാളിന് വാങ്ങിയ പൊട്ട.
മാക്കുമുക്ക്.
ഈ പൊട്ട് തൊടുന്ന മൗൾഡ് ഉണ്ടല്ലോ, അതിങ്ങനെ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുവേ. ഞാനത് ഒരെണ്ണം വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ചുമ്മാ ഈ ഐലൈനറൊക്കെ വെച്ചിട്ട് തൊടാലോ, അല്ലെ കൺമഷിയൊക്കെ വെച്ചിട്ട് തൊടാലോ. അത് പണ്ട് എനിക്കുണ്ടായിരുന്നു ഇങ്ങനെ സ്റ്റാറിൻ്റെ ആകൃതിയിൽ ഫ്ലിപ്കാർട്ടിൽ ഞാനിങ്ങനെ കണ്ട് പൊട്ട് തൊടുന്ന മൗൾഡ് വാങ്ങാൻ കിട്ടുമെന്നും പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ മുട്ട വേറെ അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. തീ ഉണ്ടായിരുന്നു, അപ്പോൾ പിന്നെ സമയം ഉണ്ടായിരുന്നു, പിന്നെ ഗ്യാസിന് അങ്ങോട്ട് ലാഭം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കുക്കിങ്ങുകളൊക്കെ കേട്ടോ. പഴയ രീതിയിലുള്ള കുക്കിങ്ങുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ പ്രായത്തിലുള്ളവരൊന്നും ഇങ്ങനെ അധികം അങ്ങനെ കുക്ക് ചെയ്യാറൊന്നുമില്ല. ഇപ്പം എല്ലാം ഭയങ്കര മോഡേൺ ടെക്നോളജീസും പിന്നെ കുക്കറും ഓവനും ഒക്കെ അല്ലേ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ ഒരു അറ്റ്മോസ്ഫിയറും ആ ഒരു അല്ലെ ആ ഇതിനൊക്കെ പണ്ട് ഒരുപാട് നന്മകളുണ്ടായിരുന്നു. പിന്നെ ആളുകളെല്ലാം തിരക്ക് പിടിച്ച് ഓട്ടം തുടങ്ങിയപ്പം ആ നന്മകളെയൊക്കെ അങ്ങോട്ട് കീറി മുറിച്ച് കളഞ്ഞു. എന്താണെങ്കിലും ഈ പഴയ രീതിയിലേക്കൊക്കെ ഒന്ന് ജസ്റ്റ് സമയമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം, സമയത്തിനനുസരിച്ച് നമ്മൾ മാറണമല്ലോ, അതാണ്. പിന്നെ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് ബോക്സ് ഓഫായി പോകുന്നുണ്ടായിരുന്നേ. ഇപ്പം ഞാനത് ഞാൻ നോക്കിയപ്പോൾ തംബ്നെയിലിനകത്ത് ഈ ആൻസുകുട്ടൻ്റെ ഫോട്ടോയായിരുന്നു വലിയതായിട്ട് ഇരുന്നത്. അപ്പം ഈ യൂട്യൂബ് തന്നെ കുട്ടികളുടെ വീഡിയോസ്, കുട്ടികളെ കണ്ടാൽ കുട്ടികളുടെ വീഡിയോസൊക്കെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് ഓഫ് ചെയ്യാറുണ്ട്. കാരണം ഹരാസ്മെൻറ്റോ അവരുടെ ബാഡ് കമൻറ്റുകളൊക്കെ നെഗറ്റീവ്സൊക്കെ വന്നാൽ കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ട് കമൻറ്റ്സ് ഓഫ് ചെയ്യാറുണ്ട്. അങ്ങനെ അങ്ങോട്ട് ഓഫ് ചെയ്താന്നുകൊണ്ട് ഞാൻ എന്നിട്ട് തംബ്നെയിൽ അങ്ങോട്ട് മാറ്റി കൊടുത്തു. പിക്ചർ മാറ്റി കൊടുത്തിട്ട് കമൻറ്റ് സെക്ഷൻ ഓൺ ചെയ്തപ്പം ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഇനി എന്താകും എന്നൊന്നും എനിക്കറിയത്തില്ല. എന്താണെങ്കിലും അങ്ങനെയൊന്നും ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഞാൻ എൻ്റെ കമൻറ്റൊന്നും ഓഫ് ചെയ്ത് ഇടാറൊന്നുമില്ല. ഞാനെല്ലാം അങ്ങോട്ട് ഓപ്പൺ ആക്കിയിടുള്ളൂ. കാരണം നമ്മുടെ വീഡിയോയ്ക്ക് അങ്ങനെ നെഗറ്റീവൊന്നും വരാറില്ല. അഥവാ എങ്ങാനും വലിയ മാസത്തിലോ വർഷത്തിലോ ഒരിക്കലൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഒരു കമൻ്റ് എങ്ങാനും വന്നാൽ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയത്തുള്ളൂ. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് അങ്ങ് ബോധേഡാകാറൊന്നുമില്ല. ഡിലീറ്റ് ചെയ്ത് കളയോ, ആദ്യം ഡിലീറ്റ് ചെയ്യും, പിന്നെ പിന്നെ അവരിൽ നിന്ന് നെഗറ്റീവ് തന്നെ വരുന്നതെന്നുണ്ടെങ്കിൽ ഞാനതങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയും. പിന്നെ എൻ്റെ ലോകത്ത് അവരില്ല, അവരുടെ ലോകത്ത് ഞാനും വേണ്ട. ഇഷ്ടമല്ലാത്തതുകൊണ്ടാണല്ലോ നെഗറ്റീവ് വരുന്നത്. പിന്നെ അവരുടെ ലോകത്ത് എന്തിനാ നമ്മൾ, നമ്മുടെ ലോകത്ത് അവരും വേണ്ട. ആ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ എനിക്ക്. എന്തുവായിരുന്നു ഈ തപ്പിക്കൊണ്ടിരിക്കണേ? ഇതാണോ ഈ പ്രിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞത്? ഏ ആ ഇതെന്തുവാ ഈ ഒടിച്ചു മടക്കി വെച്ചേക്കണത്?
ഇതല്ല, അത് സോഫ്റ്റ് സ്കിൻ. അത് അതിൻ്റെ ഉള്ളിൽ കിടന്ന് അറിയാതെ എടുത്തിട്ട് പാടില്ലേ?
ഇതെന്നതാ ഈ ഇതൊക്കെ പിടിച്ചേക്കണ കളറൊക്കെ?
ആ,
എന്തോന്നടാ ഇത്? നീ എന്നെ കാലത്ത് എഴുന്നേറ്റ് ബൈക്കിൻ്റെയും കാറിൻ്റെ ഒക്കെ പടം നോക്കിക്കൊണ്ടിരിക്കണേ. ഇന്ന് സ്കൂൾ ക്ലാസ്സിൽ പോയിട്ട് എന്താ തള്ളി മറിക്കാനുള്ള പരിപാടിയാന്ന് തോന്നണേ, അല്ലേടാ?
ഇന്നത് എന്താ ഞാൻ വരച്ചതാ ഇത്.
ആ നിന്റെ കാര്യമല്ലേ. ഏ ഏത്
സൂപ്പറല്ലേ? ഇത്
നീ വരച്ചേക്കണൊക്കെ? ആ അത്ര അടിപൊളിയാണല്ലോടാ. ആ പുള്ളീനെ വരച്ചേക്കണ അയൺമാനോ? അയണിൻ്റെ സ്പെല്ലിങ് എന്നാടാ?
I R O N.
ഓ എനിക്ക് ഇവിടെ ഇരുന്ന് വേദന എടുക്കണം. ആ ഏഴ് പത്തായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏഴ് പത്തിൻ്റെ ഞാൻ പോകുന്ന ടൈം വരെ ഞാൻ അലാർത്തി വെച്ചിട്ടുണ്ട്. ആ എന്നാടാ I R O N എന്നുള്ള ഇറോൺമാൻ എന്ന് പറയാതെ അയൺ എന്ന് പറയണേ.
ആ, ഇത് ഇതെങ്ങനെയുണ്ട്? അയ്യോ,
ഏത് ഏതടാ? സൂപ്പർ.
ഡിങ് ഡിങ്
ഡിങ്കിരി ഡിങ്.
ഡിങ് ചേച്ചിക്ക് വേറെ.
നീ പോയിട്ട് ബ്രഷൊക്കെ ചെയ്ത് വാഷൊക്കെ ചെയ്ത് ബാത്തൊക്കെ ചെയ്ത് വൃത്തിക്കൊക്കെ ഒന്ന് വാ, ഞാനൊന്ന് കാണട്ടെ.
ഇത് സ്കോഡ, ഇത് സ്കോഡ.
നിന്റെ യൂണിഫോമൊക്കെ എന്തിയേ? എൻ്റെ മുട്ട ഇവിടെ പൊട്ടണ്ടോന്നറിയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. മുട്ട പൊട്ടിയാൽ. അങ്ങനെ ഇന്നത്തെ കാലത്തെ പണികളൊക്കെ ഇങ്ങനെ ഒരു പരുവായി. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണെങ്കിൽ നൊവേനയുള്ള ദിവസമായിരുന്നു. പക്ഷേ ആൻസൂട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഞാനും പോകുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇന്ന് കുറച്ച് ഒരു ബ്ലൗസെങ്കിലും വെട്ടി തയ്ക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്നൊന്നും അറിയത്തില്ല. അല്ലാതെ വേറെ കുറേ പണികളൊക്കെ ഉണ്ട്. ദൈവമേ, എന്നെങ്കിലും രണ്ട് വെയിൽ കണ്ടാൽ മതിയായിരുന്നു എന്നും തോന്നുന്നുണ്ട് കേട്ടോ. രാവിലെയാണെങ്കിൽ മീൻ വണ്ടികളെല്ലാം മീൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്.
ഒരു രക്ഷയില്ല എടാ, ഒരു രക്ഷയില്ലടാ ആൻസ് കുട്ടാ. എടാ ആൻസേ, ബാസ്ക്യു ആണെങ്കിൽ ഞാൻ എടുക്കാന്ന് പറഞ്ഞ വഴി ബാസ്ക്യു അങ്ങോട്ട് ഒരൊറ്റ ഓട്ടം ഓടിതേ കട്ടിലേ പോയി കിടക്കുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നടക്കട്ടെ എന്ന് ചോദിച്ചാൽ മതി, അപ്പം പുള്ള ഓടും കട്ടിലേക്ക്. ഞാനെങ്ങാണ്ട് എടുക്കൂന്ന് ഓർത്ത്. ഇവന് എടുക്കുന്നത് ഇഷ്ടമല്ലേ, കാരണം ഇവന് ഇച്ചിരി വെയിറ്റൊക്കെ ഉള്ളത് കൊണ്ടും വലിയ പട്ടിയല്ലേ. അപ്പം ഞാൻ എടുക്കുമ്പോൾ അവനതൊരു ബുദ്ധിമുട്ടാണ്. കിടക്കുവാണോ? രാവിലെ എഴുന്നേക്കൊന്നും വേണ്ടേ? എന്താ സുഖാ, വീട് കാവലിരിക്കണ്ട, സമയത്തിന് ആഹാരം, ഇഷ്ടം പോലെ ഉറക്കം, ഏ യാതൊരു പണിയും ചെയ്യണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് കുറച്ചാൽ മാത്രം മതി, ക്യാമറ കാണണത് ഇഷ്ടമല്ല. അമ്മച്ചി പത്രമൊക്കെ എടുത്ത് അറിയത്തിരിപ്പുണ്ട്. അയ്യോ, ഫാനിൻ്റെ കാറ്റൊക്കെ കൊണ്ട് എൻ്റെ ബാസ്കിമോൻ കിടന്ന് ഉറങ്ങുക ഉറങ്ങുമല്ല, കക്ഷി കണ്ണൊക്കെ തുറന്ന് എല്ലാം കണ്ട് ഇങ്ങനെ കിടക്കുവാണ്. രാവിലെ ഞാനൊരു മുട്ടയൊക്കെ കൊടുത്തു തിന്നാൻ, അതൊക്കെ തിന്നിട്ട് വന്നിരിക്കുന്നതാ അല്ലേ? ഓ ഹലോ, എന്നടാ എടുത്തോണ്ട് കിടക്കാന്ന് പറഞ്ഞപ്പോഴത്തേ ചാടി ഇറങ്ങി ഓടണുണ്ടേ. ഏ ഡാ ഡാ കുട്ടാ, ഡാ കുട്ടാ, ഇതെന്തുവാ ഇത്? ഏ ബൊമ്മാസാണെങ്കിൽ മുറ്റത്ത് നിന്ന് ഭയങ്കര കൂവലാണ് കേട്ടോ. പക്ഷെ വെയിലൊന്നും വരാനുള്ള ചാൻസ് ഇല്ല. ഇങ്ങോട്ടൊക്കെ മഴക്കാറ്. ഞങ്ങളുടെ കോളേജിൻ്റെ അങ്ങോട്ടൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു ഇന്നലെ. പക്ഷെ ഇങ്ങോട്ടൊക്കെ മഴക്കാറാ. എന്ത് ചെയ്യാന്ന് പറ. ഞാൻ കുട്ടനെ ഒന്ന് റെഡിയാക്കട്ടെ, അല്ല അവനാ പടവും വരച്ച് അവിടെ നിൽക്കത്തേ ഉള്ളൂ. ഏഴ് ഏ എന്തുവാടാ അത്?
ടി പി പേപ്പറാ ഇന്ന് എഴുതി.
ഏ നിനക്കിതിനൊക്കെ ടി പി ബുക്കൊക്കെ ഉണ്ടല്ലോ. ഇതിന് മൂന്നാലില് മൂന്നരയോ?
അത് കഴിഞ്ഞ സാ
ഓ നൂറ്റമ്പത് മില്യൺ കിലോമീറ്ററോ? അത് തെറ്റിപ്പോയല്ലോടാ ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ.
ഏത്
സ്റ്റാറൊക്കെ കിട്ടില്ല. ഇത് ഏതാ ഏതാ ഏത് പാടാ?
Social science.
ആൻസസാ. ആരാ പഠിപ്പിക്കുന്നേ? നീ എന്നെ ടി പി ബുക്ക് കൊണ്ടുപോയില്ലായിരുന്നോ?
അല്ല, അന്നേ ആബ്സെന്റ് ആയിരുന്നു.
ഏ
അന്ന് ആബ്സെന്റ് ആയിരുന്നു. അതിന്റെ പിറ്റേ ദിവസം ചെന്നാ ആബ്സെന്റ് ആയപ്പോ ഈ ടി പി ഇട്ട് ടി പി ഇങ്ങനെ എഴുതുന്ന.
ആ
അപ്പൊ നാളെ പഠിക്കണം.
ആ ടി പി ബുക്കിനകത്തേക്ക് വെച്ചോ, അല്ല പിന്നും ചെയ്ത് വെക്കാം. ഓ ആബ്സെൻ്റ് ആയിട്ട് പരീക്ഷ അറിയാതെ പോയി എഴുതിയിട്ട് അവൻ അത്ര വാങ്ങി. അപ്പോൾ അവന് പഠിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടൊന്നുമല്ല. അയ്യോ, ഇവൻ പോയിട്ട് വേണം കിടന്നൊന്ന് ഉറങ്ങാൻ. അത് പറഞ്ഞ് അവനിന്ന് പോകത്തില്ല. ഞാനിന്നിവിടെ ഇരിക്കണ ഡാൻസിന് ഭയങ്കര മടിയാണ് കേട്ടോ. ബാസ്ക്യോ ഇന്ന് ഞാൻ നിനക്ക് കൂട്ട്. ബാസ്ക്യോ ഭയങ്കര ഡിപ്രസ്ഡാ, അതറിയാവോ ആർക്കേലും? ഇവിടെ ആളില്ലാന്നും പറഞ്ഞുകൊണ്ട് ഇവന് ഭയങ്കര വിഷമം. പകലൊന്നും ആഹാരം കഴിക്കത്തില്ല. ഞാനും ഇവനൊക്കെ വന്നു കഴിയുമ്പോഴേ ഇവന് സന്തോഷം. ഏ ഏ എന്നതാ ട്യൂസ്ഡേ?
ആ നോക്കട്ടെ ഒന്നോടെ. ട്യൂസ്ഡേയിലെ ടൈം ടേബിളാന്ന് പറഞ്ഞപ്പോ ഒരുത്തന്റെ സന്തോഷം കണ്ടോ. ഞാനിപ്പോ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോയിട്ട് നോക്കി ഏത് ദിവസത്തെ ടൈം ടേബിൾ അനുസരിച്ചാണ്. ഇവൻ തേസ്രേ തേസ്രേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ട്യൂസ്ഡേയിലെ ടൈം ടേബിളിലെ പി ടി ഉണ്ടെന്ന്. നമ്മുടെ പണ്ടത്തെ ഡ്രില്ലില്ലേ, അത് തന്നെ. പിള്ളേരൊക്കെ ഇപ്പോഴും കളിക്കാനൊക്കെ ആയിട്ടാ പോകുന്നതല്ലേ. എൻ്റെ പൊന്നോ, ഞാൻ നിന്നോടാ വർത്താനം പറയാൻ വന്നത്, നീ എന്നെ എന്നോടൊരു വക മിണ്ടാത്തത്. സുഖമൊക്കെ ആണോ എന്നിട്ട്? ഉറങ്ങിയോ ഇന്നലെ നന്നായിട്ട്? ഞങ്ങളെക്കാളും കൂടുതൽ ഉറങ്ങണത് ഇവനാട്ടാ. പക്ഷെ എന്തെങ്കിലും ഒരു അനക്കം കേട്ട ചാടി എണീറ്റ് കുറയ്ക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. അതൊക്കെ ഓക്കെ, ബാസ്കുവിൻ്റെ കാര്യമൊക്കെ. ബാസ്കു ചാടി എഴുന്നേറ്റ് കുറയ്ക്കും. ഇത് കുറയ്ക്കണ പട്ടി, പിന്നെ കടിക്കണ പട്ടി, പിന്നെ കരയണ പട്ടി. ആ പിന്നെ പറഞ്ഞു വന്നാൽ ഇവൻ ഞാനും ആൻസൊന്നും വീട്ടിലില്ലാത്തതുകൊണ്ട് ഇവന് ഭയങ്കര ഡിപ്രസ്ഡാ. ഇവൻ ഇവൻ രാ പകലൊന്നും ഇവന് ആഹാരമൊന്നും കഴിക്കാറില്ല, ഫുൾ ടൈം കിടപ്പ്, അതൊക്കെ തന്നെയാ ഇവന്. അപ്പം ഞാനിവിടെ ഇരിക്കുവാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വന്ന് ചേർന്നപ്പം ഞാനിവിടെ പകലൊക്കെ ഉണ്ടെങ്കിൽ കിടക്കുവാണെങ്കിൽ ഓടി വന്ന് ചേർന്ന് അങ്ങ് കിടക്കും, പാവം തോന്നുന്നതിന്. അപ്പം എനിക്ക് മനസ്സിലായി ഇവന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന്. കാരണം ഇവൻ ഇത്ര നാളും നമ്മൾ ഇവനെ കിട്ടുമ്പോഴൊക്കെ ഞാൻ വീട്ടിൽ ഇരിക്കുവല്ലായിരുന്നോ. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇവൻ വല്ലാതെ നമ്മളെ മിസ് ചെയ്യുന്നുണ്ട്. അത് അവനെ നല്ല രീതിയിൽ ബാധിക്കുന്നുമുണ്ട് കേട്ടോ. അമ്മച്ചി പിന്നെ ഇവനോട് മിണ്ടാറൊന്നുമില്ലല്ലോ, പാവം. എൻ്റെ പൊന്നോ, നിനക്ക് ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നീ എന്തിനാ വിഷമിക്കണേ? നിന്നോളം സുഖമുള്ള പട്ടികൾ വേറെ ഏതാ ഉള്ളത്? ആൾക്കാർ ഉപേക്ഷിച്ചൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഇത്രയും ഭയങ്കര കെയറിങ്ങിലൊക്കെ ജീവിക്കുന്ന വേറെ പട്ടികൾ അങ്ങനെ ഇല്ല. ചുരുക്കം ഒന്ന് രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. കേട്ടോ, നിനക്ക് ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടടാ. എടുത്തോണ്ട് നടക്കും ഞാൻ പകല് മൊത്തം, നോക്കിക്കോ. ടെൻഷൻ അടിച്ചാ അതങ്ങനെ വരണം. എടാ നിന്റെ പണി കഴിഞ്ഞില്ലേ ഇതുവരെ? രണ്ട് ബുക്കും പിടിച്ചോണ്ട് ഇരിപ്പാണല്ലോ. നമ്മുടെ മുട്ട ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇച്ചിരി വെള്ളം എടുത്തിട്ട് ഇതിനകത്തേക്ക് കോരിടാലോ. ചൂടീന്നെടുത്ത് നേരെ തണുപ്പിലേക്ക് ഇടുന്നത് ആ ചൂട് അധികം ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് മുട്ട കോരാം. ചോറ് അത്രയൊക്കെ എന്താ, ഇനി തന്നെ ചൂടി കിടന്നായിക്കോളും. മുട്ട സെറ്റായിട്ടുണ്ട്. പിന്നെ ആൻസോട്ടിൻ്റെ ടിഫിൻ ബോക്സിനകത്തേക്ക് എല്ലാം എടുത്ത് വെച്ചിട്ട് കൊടുത്ത് വിട്ട് പിന്നെ ഒരൊറ്റ ഓടിയിൽ ഓടിക്കാം. എന്നതാടാ ഇതെന്തുവാടാ ഇത് വൃത്തിക്ക് വെച്ച ഇതൊക്കെ വിടർത്തി വെക്കാതെ. ഇത് എവിടെ നിന്നാ ഈ പ്രിന്റഡ് കോപ്പി കിട്ടി? എനിക്ക് ബുക്ക് എന്നാടാ ഇതുവരെ കിട്ടാത്ത ടെസ്റ്റ്?
ആ
ആ പ്രിന്റഡ് കോപ്പി നേരെ വെച്ചേ.
ആ, എല്ലാവരും മറ്റേ ഈ സൈസ് സാധനത്തിലും അതവള് പോ പോണ ദേ ഇത്
ഏ ഫയലിലാ നീ എന്നെ കൊണ്ടുപോകാത്തെ?
അതിൻ്റെ ഉള്ളിൽ സാധനം ഇരിക്കും.
ഒരു ഫയൽ എടുത്താ മതിയെന്നാ.
അത്
ഒരു ഫയലങ്ങ് എടുക്കടാവേ. സാധനങ്ങളെ വെളിയിലേക്ക് വെച്ചിട്ട് ഒരു ഫയലങ്ങ് എടുക്ക. സൂക്ഷിക്കാൻ മാത്രമുള്ളതൊന്നുമില്ലല്ലോ.
ഉണ്ട്.
അല്ലേ പിന്നെ ഇത് ഞാൻ ബുക്കായിട്ടൊക്കെ ഉണ്ടാക്കി തന്നേനെ. എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ ഒരു സംഭവം നിനക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ പുസ്തകമാക്കി തന്നേനെ ഞാൻ നിനക്കിത്.
ഇങ്ങനെ വെച്ചേക്കണം. ആണ്.
എനിക്ക് പുസ്തകമൊക്കെ ഉണ്ടാക്കാൻ അറിയാം. പടം വരച്ചതൊക്കെയാണ് കേട്ടോ. അതുണ്ടോ ഞാൻ വരച്ച പടങ്ങൾ ഇൻസ്റ്റയിലുള്ളൊരു ഫ്രണ്ടാണ്.
ദേ, ദേ ഇത്. ദേ. ഡിങ്കി ഡി ഡിങ്.
ഇതുണ്ട്. ഇതാരാന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? എവിടെയെങ്കിലും ഒരു മുഖച്ഛായ തോന്നുന്നുണ്ടോ? ഒത്തിരി പടങ്ങളുണ്ട് ഇതിനകത്ത് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്.
ഇതെന്നതാ? ഇതെന്നതാ അമ്മേ? ഇത് ഇതെന്നതാ?
അത് പണ്ടത്തെ ഞാൻ എൻ്റെ ഒരു ഫിലിം, അത് ഫിലിം റോള്.
ഇതിൽ ഇതുപോലത്തെ സാധനം ഉണ്ടോ? ഏ, നീ ഉണ്ടാക്കിയതോ?
ഇല്ല.
Happy happy happy.
അയ്യോ എടാ മാറിക്കേടാ.
എന്നാ
ഇത് ഇൻസ്റ്റഗ്രാമിലൊക്കെയുള്ള ഷെമി എന്ന് പറഞ്ഞ ചേച്ചിയാണ് കേട്ടോ.
ആ ഞാൻ വരച്ചാണോ? വാ, ഞാനാ വരച്ചേ
ആ നീ വരയ്ക്കും. ഇവന് വേണ്ടിയിട്ട് വരച്ചു കൊടുത്തതാ.
മൂന്നാം ക്ലാസ്സിൽ.
കാണിച്ചേ.
ഇതൊക്കെ കാണിക്കേ.
ഇതാ അവൻ്റെ പടാട്ട.
ആ, ശരിക്കും കാണിക്കില്ലേ?
ആ പീരങ്കി. ഇങ്ങോട്ട് വെക്കടാ. ഇങ്ങനെ ഇങ്ങോട്ട് വെക്കേ.
ഇത് ഇത്
ഓക്കെ,
ഇത് എന്നാന്ന് എനിക്ക് മനസ്സിലായില്ലേ? ആ കോമ്പസ് ഉണ്ടാക്കണത്.
ഇതൊക്കെ തന്നെയാ ഉള്ളു പടം എന്ന് പറയുന്നത്.
ഇതൊക്കെ ഇതൊക്കെ കാണിക്കേ. എന്നാ ലയണ.
ആ എന്തോ ആടേ.
ആ അതുണ്ട് ഇത്.
ഓ ഇതൊക്കെ വേണ്ടി ഞാൻ ഉണ്ടാക്കി കൊടുത്തു വിട്ടത്. അതൊക്കെ വരച്ച് പ്ലാന്റ് നട്ട് വിരിഞ്ഞ അതിനും ഫ്രൂട്ട്സ് ഉണ്ടാകണതും അതിൻ്റെയൊക്കെ ഓരോ സ്റ്റെപ്പുകളൊക്കെ ഇതുണ്ട്. ഇതൊക്കെ അവൻ്റെ ഓരോ ഈ ഓൺലൈനൊക്കെ ആയിട്ടിരുന്ന സമയത്ത് ഉണ്ടാക്കി ഞാൻ ഇട്ടുകൊണ്ടിരുന്നതാണ് ഇത്.
ആ ശരി.
ഇത് ആൻസ് വരച്ചു.
ആ, ഇത് ഞാൻ വരച്ചത് സൂപ്പറായിരുന്നു. എന്താ ഞാൻ വരച്ചതായിരുന്നു.
കാപ്പിപ്പൊടി ഇട്ടിട്ട് കൊളാഷ് കൊളാഷ് ചെയ്തതാ ചായപ്പൊടി.
ഏ കാപ്പി, ഇത് കാപ്പി പൊടിയുടെ മണം. ആ ചായ ആ എന്തായാലും ആനയുടെ.
ആന ആ കൊളാഷ്. ഒത്തിരി വർക്കുകളുണ്ടായിരുന്നു. അല്ല, പടം വരയ്ക്കാൻ അറിയാവുന്നതുകൊണ്ട്, എനിക്ക് പടം വരയ്ക്കാൻ അറിയാവുന്നതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. അല്ലേ ഇപ്പം കാണാമായിരുന്നു. അതൊക്കെ അതേപടി എടുത്ത് വെക്കാം, പടം ഒന്നും കളയരുത്, എടുത്ത് വെക്കട്ടെ. ആൻസൂട്ടൻ്റെ ലഞ്ച് ബോക്സ് എടുക്കുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ എടുത്തത്. കാരണം ലഞ്ച് ബോക്സ് വീഡിയോ നമ്മൾ എടുത്തിട്ട് കുറേ നാളായില്ലേ, ഒരു ലഞ്ച് ബോക്സ് വീഡിയോ സ്പെഷ്യലായിട്ട് ഇട്ടിട്ട്. അപ്പം ഞാൻ ഓർത്തു ഇന്നൊരു ലഞ്ച് ബോക്സ് വീഡിയോ കൂടി ഇടാമെന്ന്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് മുന്നേ ആ വീഡിയോ നമ്മുടെ വന്നിട്ടുണ്ട്. അപ്പം ആൻസൂട്ടിൻ്റെ ലഞ്ച് ബോക്സിനകത്ത് എന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ ആ ഒരു ഷോർട്ട് വീഡിയോ നോക്കിയാൽ മതി. അപ്പോൾ അതാ ലഞ്ച് ബോക്സ് നമ്മൾ ടവലിലൊക്കെ കെട്ടി, ഈ ടവലഴിച്ച് ഈ ടവലിൽ തന്നെ പാത്രം വെച്ചാൽ കഴിക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് ആ ടവലിൽ നിന്നുള്ളതെല്ലാം കൂടെ വാരി ഇതിനകത്തേക്ക് ഇട്ടിട്ടാണ് എടുത്തുകൊണ്ട് വരിക. പിന്നെ അത് ആൻസൂട്ടിൻ്റെ വാട്ടർ ബോട്ടിൽ ഇതാണ് കേട്ടോ. അപ്പോൾ വാടാ. ഇപ്പോൾ രാവിലത്തെ സത്യത്തിൽ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു. എനിക്കിനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മുടെ ബാസ്കിമോൻ അവിടെ എന്തോ പോയാൽ എന്തോ അണ്ണാനെ പോലെയൊക്കെ കിട കിടക്കുന്നുണ്ട്. ആൻസൂട്ടനാണെങ്കിൽ റെഡി ആയിട്ടില്ല ഇതുവരെ. സമയം പോയിട്ടോളാം, എട്ട് മണിയാവാൻ പോവുക. നീ എന്തെടുക്കും അവിടെ? ഇവിടെ മുതൽ ഏതൊക്കെ കസേരയുണ്ടോ അതിലെല്ലാം ഇവൻ്റെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ നിരത്തിയിട്ടേക്കുവാണ്. ഇതെന്തുവാടാ ഈ മുഖത്തൊക്കെ ഒട്ടിച്ച് വെച്ചേക്കണത്? ആ പശയൊക്കെ കൊള്ളൂല, അത് നിനക്ക് അറിയാവോ? ആ പശയൊക്കെ വെച്ചാൽ വേറെ പലതും വരും, കണ്ട കുരു അതും ഇതൊക്കെ വരും. പോയി ഫ്രഷ് ആയിട്ട് വാ, ചെല്ല ചെല്ലടാ. വേറില്ലെന്ന് ഞാൻ അറിഞ്ഞു. വേഗം പോയിട്ട് റോഡിൻ്റെ അരികെ കൊണ്ട് നിർത്തിയിട്ട് വാ. നമ്മുടെ ഇവിടെ മുഴുവൻ കരിയില. ബൊമ്മാസ് നിൽക്കുന്നുണ്ടോ? കാക്കക്കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. കാക്കക്കുഞ്ഞേ, ആ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, തേക്കിലായിരിക്കുന്നേ, കാണാൻ മേല. ഇതെടാ മേത്ത് ചെളി പറ്റിക്കരുത് കേട്ടോടാ, ചെളി പറ്റിക്കരുതെന്ന്. ബൊമ്മാസേ, ഡാ ഡാ ബൊമ്മാസ്, ഒന്ന് ഇരിക്കട്ടെ ഇവിടെ. ബൊമ്മാസേ, ഒരു മൈൻഡും ഇല്ലല്ലോടാ, ഒരു സ്നേഹം ഇല്ലല്ലോടാ ബൊമ്മാസേ.
എടാ ചെളിയിലൊന്നും ഇറക്കിയേക്കരുത് കേട്ടോടാ. ഞാൻ റോഡ് അരുകി നിർത്തിയിട്ടും കൊണ്ടുവന്നാൽ മതി അതിനെ. ചുമ്മാ വരുന്ന വഴി അവൻ കട്ടിലേക്ക് വന്ന് കയറും. അല്ലെങ്കിൽ ബൊമ്മാസ് നീങ്ങി വന്നല്ലോ എൻ്റെ അടുത്തേക്ക്. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ ബൊമ്മേ, ഇങ്ങ് വന്നേന്നേ ബൊമ്മേ, ബൊമ്മാസേ ഇങ്ങ് വന്നേന്നേ. ആ എന്നാ വിശേഷമൊക്കെ? ഇങ്ങ് വന്നേ. എന്നാ നിന്നൊന്നും കാണാറ് പോലും ഇല്ലല്ലോ. ആ കാണാറ് പോലും ഇല്ല. സുഖമൊക്കെയാണോ? ആ വർത്താനമൊക്കെ ഞങ്ങളുടെ ഇഷ്ടം പോലെ പറയും. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം മടി കയറിയിരിക്കണതാ അല്ലേ? ആ ബൊമ്മേ, മഴയൊക്കെ മാറിയോ ബൊമ്മേ? കുറഞ്ഞ മഴയൊക്കെ ഇല്ലേ? ആ ഇല്ലാന്ന്, മഴയൊന്നും കുറഞ്ഞില്ലാന്ന്. എൻ്റെ അടുത്തേക്ക് കയറി വന്ന് മഴ കുറഞ്ഞില്ല അല്ലേ? ആ പിന്നെ എന്നാ വിശേഷമൊക്കെ? എങ്ങനെ എങ്ങനെ എൻ്റെ മേത്തൊക്കെ ഒന്ന് കയറാന്ന് ഗൂഢമായ ആലോചനയില. അത് വണ്ടി, അത് വണ്ടി പോയതാ. ആ അയ്യോ എൻ്റെ കാല്, അയ്യോ എൻ്റെ കാല്, നിൻ്റെ ദാഹം കൊണ്ട് എൻ്റെ കാലിപ്പോൾ കീറിപ്പോടാ. അയ്യോ എൻ്റെ കാല്, അയ്യോ എൻ്റെ കാല്. അവൻ താ ആ ഫസ്റ്റ് വേണ്ട സുന്ദരമായിട്ട് എൻ്റെ കാല കയറിയിരിക്കുന്ന. ഇത് എവിടെയായി കയറിയിരിക്കണേ? ഇതെന്നാടാ ചെരുപ്പ്? അത് എങ്ങോട്ട് വന്നെ? ഏ അതിനവിടെ വെച്ചതാ. വേണ്ട കാല കയറിയിരിക്കണ. അയ്യോ എൻ്റെ കാല, അമ്മേ. ഓ ഓ കാല് കീറിപ്പോയേ. എടാ എൻ്റെ കാല് നോക്കിയാടാ ഇവൻ്റെ ഇത്. ഇതാണ്ട് അടുത്ത് ഇറങ്ങിപ്പോ.
അയ്യോ നാക്കി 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 മുഷ്.
ബാടാ വന്ന് ചോറുണ്ണ, ബാ ബാ കേറുവാ. ഞാനിതൊക്കെ എഡിറ്റ് ചെയ്യണ്ടേടാ.
കോയാടി ഇരുന്നോളൂ.
അങ്ങനെ ആൻസൂട്ടൻ്റെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് ആൻസൂട്ടന് സ്കൂളിലേക്ക് പോകാൻ തുടങ്ങുവാണ്. എനിക്കാണെങ്കിൽ കടല തിന്നിട്ട് ഭയങ്കരമായിട്ട് ഗ്യാസ് ട്രബിൾ.
മോയിനി മോയി.
ദേ കയറി വന്നേക്കണം ബൊമ്മാസം അന്വേഷിച്ച്.
Hello buck bucks.
എന്നാ പപ്പടവും ഉരുളക്കിഴങ്ങും കുഴച്ച് കുഴച്ച്. ആ നിങ്ങളൊക്കെ തിന്നുവാണോ? ഞാനിങ്ങോട്ട് വരട്ടേന്ന് എന്നിട്ട് വന്നിട്ട് ചോദിക്കുന്ന. അവൻ്റെ പേരാണ് ബൊമ്മ.
You puttans.
ബൊമ്മാസേ വന്നാ ഒരു പപ്പടം തരാം.
You puttans. I don't like puttans. You are Puttans.
അത് കുട്ടൻസ് Appus.
You are puttans.
ആ നിന്റെ മുടി വെട്ടാറായല്ലോടാ, വളഞ്ഞു തുടങ്ങി മുകളിലേക്കല്ല.
I keep puttans. No. അത് വളഞ്ഞതല്ല, ഞാൻ വളച്ചു വെച്ചേക്കണ.
ഇതോ ഇന്നലെ ഫോട്ടോ എടുത്തോടാ?
ആ ഇല്ല,
എടാ എൻ്റെ കണ്ണാടി എന്തിയേ?
അത് കാണാനില്ല.
എടാ കാര്യം പറയടാ, അതിങ്ങ എടുക്കാതെ ഒടിഞ്ഞു പോകും കൊച്ചാ.
അത് കാണാൻ വാങ്ങി കിടപ്പുണ്ട്. ഒടിഞ്ഞൊന്നും പോലെ സീക്രട്ട് പ്ലേസിലെ റെയിൻകോട്ടിന്റെ കൂടെ വെച്ചേക്കണേ.
എടാ ഒടിഞ്ഞു പോകൂടാ, അത് അടിയിലേക്ക് കുത്തി കുത്തിയ സാധനം പൊട്ടിപ്പോവും. അതിങ്ങ എടുത്താടാ. എടാ അതിങ്ങ എടുത്ത് വെക്കടാ. ആൻസാ പോയി കഴിഞ്ഞാ പിന്നെ കിട്ടൂലെന്നേ. ഫോട്ടോ എടുക്കുമ്പോ നിന്നെ മരമോന്ത കാണാൻ എന്നത്തിനാ? അവന് ടാ നിന്റെ ടാഗ് അവന്റെ ടാഗിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുക്കുമ്പോൾ അവന് കണ്ണാടി നോക്കി മുടി ചെയ്തിട്ട് സെറ്റായിട്ട് അവന് പോകണമെന്നാ അവൻ പറയുന്നത്. ഫോട്ടോ അവിടെ നടന്നോ എടുത്തോന്ന് എങ്ങനെ അറിയാം?
കഴിഞ്ഞ ദിവസം ഇല്ല ഇല്ല.
ആൻസ് കുട്ടന് ചോറ് കൊടുത്തപ്പം അടുത്ത് നോക്കി നിൽക്കാൻ വന്ന ബൊമ്മാസിനെ കണ്ടോ? അതിൽ നിന്നൊക്കെ വാങ്ങിച്ച് തിന്നാൻ വന്നതാ. ബൊമ്മാസേ എന്നാ നീ മാറിക്കേടാ, കൈയൊക്കെ ഒന്ന് കേട്ടെ, മാറിക്കേടാ. ഞാൻ പുറകിലത്തെ കസേര ഒടിഞ്ഞു പോകും. എന്നാ അതിനെ നിലത്തോടെ ഇട്ടിട്ടാ തിന്നത്തുള്ളൂ. ആ അത് തന്നെ പരിപാടിയാ, കയ്യിൽ നിന്ന് കൊത്തി നിലത്തേക്കിടാനാ. എന്നാ പിന്നെ എനിക്കാൻ കിട്ടാ പോലെ നിലത്തേക്കാ. അത് എടുത്ത് തിന്നെ, നിലത്ത് കിടക്കണേ. ഇനിയിപ്പോൾ അത് അടിച്ചു വാരണ്ടേ? ബൊമ്മാസ് ദേ ബൊമ്മാസിനെ എടുത്തോണ്ട് പോവുക. ഇതേ ഓടെ അവനെ കൊണ്ടുപോണേ, ആ കരിയിലെ കൊണ്ട് നിർത്താനാ. ചെകയില്ലാത്ത കോഴിയാണ്ട് പിന്നെ കുഴപ്പമില്ല. ആൻസൂട്ടൻ്റെ ബസ് വരാറായിട്ടുണ്ട്. അങ്ങനെ ആൻസൂട്ടൻ്റെ സ്കൂളിൽ പോകുക. മുഖമൊക്കെ ഒന്ന് കാണിച്ചേ, മുഖം കാണിച്ചേ, കാണിച്ചേ. ഒരു ഉമ്മയൊക്കെ തന്നെ.
ഇല്ല.
ചോദിച്ചൊക്കെ വാങ്ങണം.
അയ്യോ
എന്നാ എന്നടാ നിന്റെ തലയെ കാണിച്ചേടാ, കാണിച്ചേടാ, കാണിച്ചേ. ഇങ്ങോട്ട് തിരിഞ്ഞേ. ഇതെന്നാ പാൻ്റേല്, ഇതെങ്ങനെ പാൻറ്റിൻ്റെ മുട്ട് കീറിയ പുതിയ പാൻറ്റാണോ ഇതാ?
അല്ല അല്ല,
മാറിക്കേ, സൈഡൊക്കെ തിരിഞ്ഞേ, മൊത്തത്തിലൊക്കെ നോക്കട്ടെ. അങ്ങനെ ആൻസൂട്ടൻ സ്കൂളിലേക്ക്.
കുടിയില്ല തത്ത
ടാറ്റ കൊടുത്തടാ, പോയിട്ട് വരാന്ന് പറ.
പോയിട്ട് വരാം.
ആ എനിക്ക് കൂട്ടിരിക്കണമെന്ന് പറ എല്ലാവരും.
ഇല്ല, കുത്തിരിക്കില്ല.
ബൊമ്മാസ് പ്ലിങ്ങി നിൽക്കുന്ന നോക്കിക്കേ, പ്ലിങ്ങി നിൽക്കണ ബൊമ്മ പ്ലിങ്ങാസ്. അയ്യോ എനിക്ക് വയ്യ. അപ്പം എന്നാണേലും ഇന്ന് ഞാനിനിയിപ്പോൾ ഇവിടെ ഒറ്റയ്ക്കിരിക്കണം. എല്ലാ ശനിയാഴ്ചയും ഞാനും ആൻസൂട്ടനും കൂടെ കൂടിയിട്ട് ഒറ്റയ്ക്കിരിക്കും. ഇനി ഞാനും ഒറ്റയ്ക്കിരിക്കണം. അവിടെ കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴുകുന്നത്. നമുക്ക് മഴ ഒരു ദിവസം ഇന്നലെ ഇപ്പോൾ രാത്രി ആ രാത്രി ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഒന്നും മഴ പെയ്തിട്ടില്ലായിരുന്നേ.
കാക്കയൊക്കെ വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാത്തതുകൊണ്ട് പക്ഷെ ചോറ് കൊണ്ട് കൊടുക്കണം. ബൊമ്മേ, എന്നോട് മിണ്ടാൻ കൊള്ളില്ല, ഇവൻ മിണ്ടി ഓടി ഒന്ന് മടി കയറും. അപ്പം ആൻസൂട്ടൻ്റെ വണ്ടി വരുന്നത് നമുക്ക് നോക്കാവേ. എൻ്റെ വണ്ടി വന്നിട്ടാ. ഞാൻ വണ്ടി വന്നില്ല, ഇപ്പം വരില്ല എന്നോർത്തിട്ട് ബാക്ക് അടിക്കാൻ പോയതാ. പക്ഷേ ആൻസൂട്ടൻ്റെ വണ്ടി ഇതാ വന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ കുറവാണേ. ഇന്ന് സാറ്റർഡേ ഒക്കെ ആയതുകൊണ്ട് എല്ലാ പിള്ളേരൊന്നും വരത്തില്ല. പാവം പിടിച്ചവൻ സ്കൂളിൽ പോവുക. അപ്പോൾ എന്താണെങ്കിലും ഞാൻ കയറി പോവുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ കുറ്റിയടിച്ചെന്ന് കൊതുകടി കൊള്ളുന്ന എന്തിനാ? അപ്പടി കൊതുകാ ഈ തോട്ടമൊക്കെ ആയതുകൊണ്ടേ. അതിനിപ്പോൾ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വല്ല കൊതുക് തിരിയൊക്കെ കത്തിക്കാനേ പറ്റൂ. ഇത് ഫിറ്റാക്കി അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തുറക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ബാസ്ക്യൂ കുട്ടീനെ, അയ്യോടാ അയ്യോടാ, ആൻസിൻ്റെ വണ്ടി പോയപ്പോൾ അതിൻ്റെ കാട്ടിലേ കയറി എഴുന്നേറ്റ് നിന്ന് നോക്കണം എൻ്റെ പാവം അച്ചോടാ. ബാ, ഈ കട്ട മാറ്റി വെച്ചാലോ എൻ്റെ കുഞ്ഞിന് വെളിയിലേക്കൊക്കെ നോക്കിയിരിക്കാൻ കേട്ടാ. സങ്കടമായി പോയല്ലോ. ടീട്ടായി പോണ കണ്ടില്ലേ? ഏ കണ്ടില്ലേ? ടീട്ടായി പോണ കണ്ടില്ലേ? കണ്ടില്ലേ? എഴുന്നേറ്റ് എന്നാ നോക്കണം. ഈ ആൻസ് സ്കൂളിൽ പോകണം ഭയങ്കര വിഷമായി ഇവന്. ഞാൻ പോകുമ്പോഴും ഇവൻ ഇങ്ങനെ കട്ടിലേ നിന്ന് നോക്കി. ഞാൻ പിന്നെ കട്ടനൊക്കെ മാറ്റി വെച്ചിട്ട് പോകത്തുള്ളൂ, നീ നോക്കിക്കോടാന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ എഴുന്നേറ്റ് നിന്ന് നോക്കി നിൽക്കും. അയ്യോടാ, കണ്ടിട്ട് പാവമായി പോയല്ലോടാ, പാവം തോന്നി കണ്ടിട്ട്. അപ്പൊ ഇതൊക്കെ തന്നെ നമ്മുടെ വിശേഷം. എന്താ എല്ലാവരുടെ അഭിപ്രായങ്ങളും മാനിച്ച് നമ്മൾ ചെറിയ മുക്കുത്തിയിലേക്കും ഒക്കെ ഡൈവേർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, അഭിപ്രായങ്ങൾ പറയുന്ന എല്ലാവർക്കും, വീഡിയോ കാണാൻ സമയമില്ലെങ്കിൽ പോലും നമ്മളെ ഓർക്കുന്ന, സ്നേഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീണ്ടും വരുവരേക്കും signing off Bindu and Ans. Bye.